നാരായണ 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 നാരായണ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ജയ് ബോൽ സദ്ഗുരുനാഥ് മഹാരാജ് കീ ജയ്. ധാരാധരശ്യാമളരമ്യമൂർത്തേ വാതാലയാധീശ ഹരേ മുരാരേ. നാരായണ നിൻ ചരിതങ്ങൾ പാടി തീരേണമേ കൃഷ്ണമദീയ ജന്മം. ആരോടുമുള്ളിൽ പകയേശിടാതെ നേരായ മാർഗത്തെ വെടിഞ്ഞിടാതെ രോഗാദിയിൽ പെട്ടു വലഞ്ഞിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. മറ്റുള്ള മർത്യർക്കെഴുവോരു തെറ്റും കുറ്റങ്ങളും ചെറ്റുമുരച്ചിടാതെ മുറ്റും പരന്മാർക്കുപകാരമേകി തീരേണമേ കൃഷ്ണമദീയ ജന്മം. നാരായണൻ തന്നവതാരമാത്മജ്ഞാനാമൃതം ഭാഗവതം വിശിഷ്ടം പാരായണം ചെയ്തു ദിനം കഴിച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം. ബന്ധങ്ങൾ തീർക്കുന്ന ഭവാനിയുള്ളിൽ ബന്ധിച്ചുപോൽ ഗോപികൾ ഭക്തിയൊന്നാൽ നന്ദൗവ്രജസ്ത്രീ ഹരിഭക്തി വാഴ്ത്തി തീരേണമേ കൃഷ്ണമദീയ ജന്മം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീരാധികാ മോഹന പത്മനാഭ നാമങ്ങളീ മട്ടു സദാ ജപിച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം. ധാരാധരശ്യാമളരമ്യമൂർത്തേ വാതാലയാധീശ ഗോപികാധീശ ഹരേ മുരാരേ. ദേഹാവസാനത്തിൽ ഇവൻ ഭവാന്റെ പാദാരവിന്ദത്തിൽ അലിഞ്ഞിടേണേ. ദേഹാവസാനത്തിൽ ഇവൻ ഭവാന്റെ പാദാരവിന്ദത്തിൽ അലിഞ്ഞിടേണേ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.